നിർമ്മല ഹൃദയ പ്രതിഷ്ഠ 18-ാം ദിനം. നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ഏറ്റവും അടുത്ത ഒരുക്കം. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 48-ാം തിരുവചനം. യൗസേപ്പിതാവിൻ്റെ ആത്മീയ പിതൃത്വത്തിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം. ഉണ്ണിമിശിഹ വിശ്വസിച്ച് സംരക്ഷണവും സ്നേഹവും സ്വീകരിച്ച നമ്മുടെ ആത്മീയ പാലകനെ നമുക്കും വിശ്വസിക്കാം. ഏറ്റവും അടിയുറച്ച വിശ്വാസത്തോടെ തിരുക്കുടുംബ പാലകന്റെ നിർമ്മല ഹൃദയത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും നിയോഗങ്ങളെയും സമർപ്പിക്കാം. തിരുക്കുടുംബത്തെ കാത്തുപാലിച്ചവൻ നമ്മെയും തീർച്ചയായും കാത്തുപാലിക്കും. ലൂക്കാ സുവിശേഷം 2:48. നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളെ അമ്മ മാതാവിനും യൗസേപ്പിതാവിനും കൊടുക്കാം. അവർ നമ്മുടെ എല്ലാ ഉത്കണ്ഠകളെയും തീർച്ചയായും പരിഹരിക്കും. യേശു പിതാവേ എന്ന് വിളിച്ച് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ആ നല്ല പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നിയോഗങ്ങളെയും സമർപ്പിക്കാൻ ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വർദ്ധിത സ്നേഹത്തോടെ, വലിയ വിശ്വാസത്തോടും പ്രത്യാശയോടും ആഗ്രഹത്തോടും കൂടെ പ്രാർത്ഥനയിൽ നമ്മെ തന്നെ നമുക്ക് ഈ ഒരു വലിയ കാര്യത്തിന് വേണ്ടി ഒരുക്കാം. പിതാവായ ദൈവം വിശ്വസിച്ച, പുത്രൻ തമ്പുരാൻ വിശ്വസിച്ച, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടി വിശ്വസിച്ച ആ നിത്യനിർമ്മല ഹൃദയത്തിൽ നമുക്കും വിശ്വാസമർപ്പിക്കാം. അങ്ങനെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമ്മെ ആ ഹൃദയത്തിൽ സമർപ്പിക്കാൻ പ്രാർത്ഥനയോടെ നമുക്കൊരുങ്ങാം. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ പാലകനെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യാമാതാവിൻ്റെ വിമലഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനും മാറോസെ പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിനും നിത്യം സ്തുതിയുണ്ടായിരിക്കട്ടെ. ആമേൻ.